നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, കേരളം ഉറ്റുനോക്കുന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണ് ഇനി വരാനുള്ളത്. വയനാട് UDFന് ഏറെ സാധ്യതകളുള്ള പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാട് ലോക്സഭാ സീറ്റ്, മറ്റൊന്ന് പാലക്കാട് നിയമസഭാ മണ്ഡലം, മറ്റൊന്ന് ചേലക്കര നിയമസഭാ മണ്ഡലം. ഈ മൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് ഇനി കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. അപ്പൊ അതിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം പാലക്കാടാണ്. വയനാട് നമുക്കറിയാം പ്രിയങ്ക ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധി വിജയിച്ച മണ്ഡലമാണ്. അപ്പൊ അവിടെ കോൺഗ്രസിനും UDFനും മുസ്ലിം ലീഗിനും ഒക്കെ ഒരുപാട് സാധ്യതകളുള്ളൊരു മണ്ഡലമാണ്. പിന്നെ ഒന്ന് ചേലക്കരയാണ്. ചേലക്കരയെ സംബന്ധിച്ച് ഇടത് കോട്ട എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. രമ്യ ഹരിദാസ് ഒക്കെ ചെല്ലുകയാണെങ്കിൽ ഒരു മത്സരം കാണാം എന്നുള്ളതിനപ്പുറത്തേക്ക് ചേലക്കരയും ഏതാണ്ട് CPM തന്നെ വിജയിക്കാൻ സാധ്യത കൽപ്പിക്കുന്ന ഒരു മണ്ഡലമാണ്. മാറ്റി മറിയാനുള്ള സാധ്യതകൾ നിലവിലെ സാഹചര്യത്തിലുണ്ട്. കാരണം അൻവർ MLAയുടെ വെളിപ്പെടുത്തലും അതിനുശേഷം വന്ന പ്രശ്നങ്ങളൊക്കെ CPMനെ വല്ലാതെ ഒലച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ ഇലക്ഷന് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മറ്റൊന്ന് പാലക്കാട് മണ്ഡലമാണ്. പാലക്കാട് നമുക്കറിയാം ഷാഫി പറമ്പിൽ വലിയ മത്സരം, BJPയുമായിട്ട് കനത്ത മത്സരത്തിലൂടെ പിടിച്ചെടുത്ത സീറ്റാണ്, അല്ലെങ്കിൽ വിജയിച്ച് കയറിയ സീറ്റാണ് പാലക്കാട് എന്ന് പറയുന്നത്. അവിടുന്ന് ഷാഫിയെ വടകരയിലേക്ക് കൊണ്ടുപോകുന്നു. ഷാഫി ഇപ്പോൾ വടകര MP ആണ്. അപ്പൊ നിലവിലെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നൊരു മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് ആരായിരിക്കും UDF സ്ഥാനാർത്ഥി, ആരായിരിക്കും LDF സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നൊക്കെ. UDFില് ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഉൾപ്പെടെ കേൾക്കുന്നുണ്ട്. അതല്ല DCC പ്രസിഡന്റിന്റെ പേര് കേൾക്കുന്നുണ്ട്. അങ്ങനെ പല ആളുകളുടെ പേരുകൾ ഇങ്ങനെ ഏറി നിൽപ്പുണ്ട്. BJPയെ സംബന്ധിച്ച് കൃഷ്ണകുമാറും ഉണ്ണിമുകുന്ദനും അങ്ങനെ വലിയൊരു ഒരുപാട് ആളുകളുടെ, ഒന്നും രണ്ടും ഒന്നുമല്ല. കാരണം BJPക്ക് ഒരു വിജയസാധ്യതയുള്ളൊരു സീറ്റായിട്ട് പോലും രാഷ്ട്രീയ നിരീക്ഷകര് കൽപ്പിക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. BJPയെ സംബന്ധിച്ച് പാലക്കാട് വലിയ വളർച്ചയുണ്ട്. പക്ഷെ എന്നാലും ഏതാണ്ട് 1 ലക്ഷത്തോളം മെമ്പർഷിപ്പുകൾ കുറഞ്ഞൊരു പശ്ചാത്തലം പാലക്കാട് ജില്ലയിലാകെ BJPയെ സംബന്ധിച്ച് ഉണ്ട് എന്നൊക്കെ കേൾക്കുന്നു. 1 ലക്ഷത്തിലധികം മെമ്പർമാർ പാലക്കാട് ജില്ലയിൽ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന വാർത്തകൾ ഏതാണ്ട് 1 ലക്ഷത്തോളം മെമ്പർഷിപ്പുകൾ പാലക്കാട് ജില്ലയിൽ കുറഞ്ഞു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അപ്പോൾ BJPയെ സംബന്ധിച്ച് എന്തായാലും കുറച്ച് കുറവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയിപ്പോ CPMന്റെ കാര്യം വന്നാൽ CPMന് ഏതാണ്ട് CPM ഒരു തവണയൊക്കെ ജയിച്ചിട്ടുള്ള അല്ലെങ്കിൽ വിജയിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. പിന്നെ CPM താഴേക്ക് പോവുകയും കോൺഗ്രസും BJPയും തമ്മിൽ മത്സരമായ ഒരു മണ്ഡലമാണ് പാലക്കാട്. പാലക്കാടില് ഇപ്പോ പൊതു സ്വതന്ത്രനെ നിർത്താനുള്ള ആലോചനയിലാണ് CPM നേതൃത്വം എന്നാണ് അറിയാൻ സാധിച്ചത്. അവർ ഏതാണ്ട് 5ഓളം പൊതു സ്വതന്ത്രരെ സമീപിച്ചിരിക്കുന്നു, അതിനെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ നടത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ MLA ആയിട്ടുള്ള പീഡന ആരോപണ പരാതിയിൽ അല്ലെ പീഡന പരാതിയിൽ ഇപ്പോൾ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ജാമ്യം ലഭിച്ച കൊല്ലം MLA മുകേഷിന്റെ മുൻ ഭാര്യയും നർത്തകിയുമായിട്ടുള്ള മേതിൽ ദേവികേനെ CPM നേതൃത്വം കണ്ടു എന്ന് വാർത്തകൾ വരുന്നു. അവരുമായി സംസാരിച്ചു. അവര് തൽക്കാലം പൊതുരാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ സന്നദ്ധത അറിയിച്ചില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം CPM Methil ദേവികേനെ ഇറക്കി ഒരു പരീക്ഷണത്തിലൂടെ അല്ലെങ്കിൽ ഒരു വിജയിപ്പിക്കാനുള്ള സാധ്യത തോന്നുന്നതാണ്. പാലക്കാട് നഗരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പാലക്കാട് നഗരത്തിന് സുപരിചിതരായിട്ടുള്ള ആളുകളെ തന്നെയാണ് CPM നേതൃത്വം പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മേതിൽ ദേവികേനെ ഈ ഒരു ഇലക്ഷനിലേക്ക് കൊണ്ടുവന്ന് വിജയിപ്പിക്കാനുള്ള തന്ത്രമാണ് CPM നിലവിൽ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. DYFIയുടെ സംസ്ഥാന അധ്യക്ഷൻ വസീഫിന്റെ പേരും കേട്ടിട്ടുണ്ടായിരുന്നു. വസീഫ് മലപ്പുറത്ത് അത്യാവശ്യം നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പൊ മലപ്പുറത്ത് സ്ഥാനാർത്ഥി ആയില്ലായിരുന്നെങ്കിൽ വസീഫിനെ പാലക്കാട് പരിഗണിച്ചേനെ എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്നാലും മേതിൽ ദേവികയുമായിട്ടുള്ള മുന്നോട്ടുള്ള ചർച്ചകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് CPM നേതൃത്വം എന്നാണ് അറിയാൻ സാധിച്ചത്. നേരത്തെ AV ഗോപിനാഥിനെ പറഞ്ഞെങ്കിൽ AV ഗോപിനാഥിന് അടുപ്പമുള്ള ആരെങ്കിലും നിർത്തുമെന്നായിരുന്നു CPMന്റെ അടക്കം പറച്ചിൽ. എന്നാൽ AV Gopinath ഈ അടുത്ത് BJP പരിപാടിയിൽ പങ്കെടുത്തതോടുകൂടി ആ സാധ്യതയും അണഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ BJP ചിലപ്പോൾ AV ഗോപിനാഥിനും നല്ലൊരു ഓഫർ കൊടുത്ത് AV Gopinath പറയുന്ന ഒരാളെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും പാലക്കാട് മണ്ഡലത്തിൽ കാണുന്നുണ്ട്. എന്തായാലും മേതിൽ ദേവികയുമായിട്ടുള്ള ചർച്ചകൾ സജീവമായിട്ട് CPM നേതൃത്വം നടത്തുന്നുണ്ട്. CPM ശക്തമായിട്ട് മത്സരം പാലക്കാട് നടത്താൻ തന്നെയാണ് ഇതിൽ നിന്ന് തീരുമാനമെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ വാർത്തകൾക്ക് വിശകലനങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വീണ്ടും കാണാം.